Hello, welcome to P K Speaks Malayalam. ഞാൻ ഇന്നിപ്പോൾ ഒരു കോൾ വരുന്നുണ്ടല്ലോ.
ഹലോ, ഇതാരാണ്?
ആ ഹലോ,
ഇതാരത്?
ഇതാരാ ഫസ്റ്റ് പറയൂ.
അയ്യോ, ഇത് ഞാനങ്ങോട്ട് വിളിച്ചില്ലല്ലോ. ഇതാരാന്ന് പറയൂ.
ഞാൻ ഈ നമ്പറിന് കോള് കണ്ടിട്ടാണല്ലോ വിളിച്ചത്.
അയ്യോ, എന്നാ എനിക്ക് തെറ്റി മാറിപ്പോയതാവും.
ആ
ഓ, എന്താ സംഭവം എനിക്കറിയില്ല, എന്താ സംഭവം എന്നറിയില്ല.
ഉം.
ഏ, പക്ഷെ ഇതാരാണ്?
അത് ഇപ്പൊ പറയണോ?
അല്ല, അത് പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ വിളിച്ച ആള് കറക്റ്റ് ആണോന്ന് അറിയണ്ടേ?
ആ, എന്റെ വീട് ഇവിടെ കോഴിക്കോടായിട്ടൊക്കെ വരുള്ളൂ.
ഓക്കെ, നമ്മളെങ്ങനെയാ, നമ്മൾ പരിചയമുണ്ടോ?
ഇല്ല, പരിചയമില്ലല്ലോ.
അല്ല, എന്നാ പേര് പറയൂ, നമുക്ക് പരിചയപ്പെടാം.
അല്ല, അങ്ങനെ ആ, അറിയില്ലല്ലോ. അറിയാത്ത ആളായിട്ട് പരിചയപ്പെടണോ?
അല്ല, ഇപ്പം എന്തായാലും വിളിച്ചതല്ലേ.
ആയിക്കോട്ടെ, നമുക്ക് ആ, അങ്ങനെ ഫോണിൽ കൂടി ഇല്ലാതെ നേരിട്ട് കണ്ടിട്ട് പരിചയപ്പെടുമ്പല്ലേ കുറച്ചും കൂടി ശരിയാവും. ഫോണിലാകുമ്പോ നമുക്ക് ആരാ കൃത്യമായിട്ട് അറിയില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, എന്നാലും ഞാനിപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഫ്രീ ആണ്, അതുകൊണ്ട് നമ്മൾ സംസാരിച്ചിരിക്കാന്ന് വെച്ചു, അതാണ് കാര്യം.
അല്ല, അങ്ങനെ സംസാരിക്കും നമുക്ക് അറി പരിചയമുള്ള ആൾക്കാരടുത്ത് സംസാരിക്കുമ്പല്ലേ കുറച്ചും കൂടി അറിയത്തുള്ളൂ.
ഇങ്ങനെയൊക്കെയല്ലേ പുതിയ സൗഹൃദം ഉണ്ടാക്കണേ, നമ്മളിങ്ങനെയൊക്കെയല്ലേ സംസാരിക്കുക, അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്. ഉം.
അങ്ങനെയൊക്കെ വേണോ?
ആ, അങ്ങനെ ആക്ച്വലി ഇപ്പോൾ നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കോളാണെന്നുണ്ടെങ്കിലും നമുക്ക് എനിക്കത് ഭയങ്കര ഒരു നല്ല തൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി.
ഉം.
അതാണ് ഞാൻ പിന്നെ നമുക്ക്, അല്ലെങ്കിൽ ഞാൻ സാധാരണ അങ്ങനെ പൊതുവെ ആരുമായിട്ട് അങ്ങനെ സംസാരിക്കാറില്ല. പക്ഷെ താൻ സംസാരിച്ചപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതൊക്കെ കാര്യം ശരിയായിരിക്കും. പക്ഷെ നമുക്ക് സൗണ്ട് കേട്ടപ്പോ എനിക്കും തോന്നി കുറച്ച് നല്ല സൗണ്ട് ഒക്കെയാണ്. പക്ഷെ നമുക്ക് എന്തായാലും അങ്ങനെ ആ- ഒന്ന് ഒരു ഡീറ്റെയിൽസും അറിയാതെ നമ്മളിങ്ങനെ പരിചയപ്പെടുന്നതിനെക്കാട്ടും നേരത്തെ കണ്ടിട്ട് വരുന്നതല്ലേ കുറച്ചും കൂടി ശരിയാവാ.
അല്ല, ഇപ്പം ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതിയോ?
ആ, പറഞ്ഞു നോക്കും, വേണമെങ്കിൽ ഞാൻ പറയാം.
എൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്.
ഓക്കെ.
പിന്നെ എൻ്റെ പേര് ട്രൂ കോളറിലുണ്ടാവും, അറിയാമല്ലോ. ട്രൂ കോളറിൽ നോക്കിയാൽ അറിയാൻ പറ്റുമല്ലോ ആരാന്ന്. പക്ഷെ എനിക്ക് തൻ്റെ പേര് ട്രൂ കോളറിൽ എനിക്ക് കണ്ടിട്ട് മനസ്സിലായി, ആരാന്ന് മനസ്സിലായില്ല.
ആ, ഞാൻ അല്ല, ട്രൂ കോളർ ഞാൻ അങ്ങനെ പേര് ശരിയായ പേര് കൊടുക്കാറില്ലേ, ഞാൻ ജസ്റ്റ് ഒരു പേര് കൊടുത്തു വെച്ചതേ ഉള്ളൂ.
ഓ, ഓക്കെ. അല്ല, പക്ഷെ അത് എങ്ങനെയാണ് നമ്മൾ നമ്മൾ എനിക്കെങ്ങനെ ഈ കോള് വന്നു എന്നറിയില്ല. അതാണ് ഞാനിങ്ങനെ വീണ്ടും, കാര്യം ഞാൻ അങ്ങനെയൊന്നും അനോണിമസ് ആയിട്ടുള്ള കോൾസ് അങ്ങനെ ചെയ്യാറുമില്ല.
ആക്ട് ആ, ഞാനും ആക്ച്വലി ഞാൻ കുറച്ച് മുമ്പ് എന്റെ ഫോണ് സൈലന്റ് ആയിരുന്നു. ഇപ്പൊ റിലീസ് ചെയ്ത് നോക്കിയപ്പോഴാ ഒരു നമ്പർ കണ്ടത്. അപ്പൊ ഞാനും അ- അത്യാവശ്യമായിട്ട് ആരെങ്കിലും വിളിച്ചതാണോ അറിയാൻ വേണ്ടി ഞാനും വിളിച്ചതായിരുന്നു തിരിച്ച്.
ആ ഹാ ഹാ. ഉം ഉം. പക്ഷെ എന്നാലും നമ്മൾ ഏതായാലും പരിചയപ്പെട്ട സ്ഥിതിക്ക് പറഞ്ഞോളൂ, കോഴിക്കോടാണ് വീട്. കോഴിക്കോട് നല്ല സ്ഥലമല്ലേ?
അതെ അതെ, ബീച്ചൊക്കെ ഉണ്ട് കോഴിക്കോട്.
അതിൻ്റെ അടുത്തൊക്കെയാണോ വീട്?
ആ, അതിന്റെ അടുത്ത് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ, അപ്പം അതിൻ്റെ അടുത്തല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ.
അതെ അതെ. അല്ല അമ്മ, ഞാൻ പറഞ്ഞല്ലോ നമുക്കത് പൊതുവെ നമുക്ക് ഈ ഒരു ഫോ- എനിക്ക് ഈ ഫോണിൽ കൂടി പരിചയപ്പെടുന്നതിനെക്കാട്ടും എനിക്ക് കുറച്ചും കൂടി കംഫർട്ട് ആയിട്ട് തോന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ട്.
ക-
ഇതിപ്പോ നമുക്ക് ഇങ്ങനെ സെമിനാറൊക്കെ വെച്ച് പരിചയപ്പെടുത്താൻ നമുക്ക് പരിചയപ്പെടാമല്ലോ. ഇതിപ്പോ ഫോണിൽ കൂടി ആള് ഇങ്ങോട്ടാണോ ഫോൺ വിളിച്ചത്, അല്ലെ നമ്മൾ അങ്ങോട്ടാണോ ഫോൺ വിളിച്ചത് പോലും ഉറപ്പില്ല.
അല്ല, ഇപ്പം നമ്മൾ നേരിട്ട് കാണാത്ത ആൾക്കാർ പിന്നെ പരിചയപ്പെടാന്ന്, നേരിട്ട് കണ്ട് പരിചയപ്പെടാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പിന്നെ കുറേ പണിയല്ലേ. കാര്യം പേര് പറഞ്ഞാൽ നമുക്ക് ആളെ അറിയാൻ പറ്റും, ഈ നമ്പർ അറിയാൻ പറ്റും, അപ്പം നമുക്ക് വിളിക്കാൻ പറ്റും, ആ, പരിചയപ്പെടണമെങ്കിൽ അതാവാൻ പറ്റും. അതൊക്കെ അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പേര് ചോദിച്ചത്.
അല്ല ഞാൻ അല്ല, പേര് ചോദിച്ചതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ നമുക്കൊരു ഏഹ് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പേര് പറഞ്ഞാ പോരെ?
കുറച്ചും കൂടി കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ ഇനിയും വിളിക്കും അല്ലേ?
ഞാനിങ്ങോട്ട് വിളിക്കുന്നല്ല, നമുക്ക് കോണ്ടാക്ട് അല്ലെങ്കിൽ നമുക്ക് നോക്കാം പരസ്പരം. ഏഹ് ഇങ്ങനെ ചെക്ക് ചെയ്തൊക്കെ നോക്കിട്ട് പറഞ്ഞാ പോരെ?
ഓ, അത് ശരി. അപ്പം എന്നൊരു കാര്യം ചെയ്യാം. ഉം.
ഓ,
അപ്പം ഇത് ആക്ച്വലി താങ്കൾക്ക് ഇങ്ങനത്തെ കോൾസ് വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
വരാറുണ്ട്. മുഖ്യനും ഞാൻ ഫോൺ എടുക്കാറാ എടുക്കാത്തതാണ് പതിവ്. അത് ഒരു രണ്ട് മൂന്ന് ഫോണ് വന്നിട്ട് എടുത്ത് കുടുങ്ങിയ പോയ അവസരവും ഉണ്ട്.
ഓ, അത് ശരി.
അതായത് ഇതേപോലെ തന്നെയാ മുഖ്യനും. ഞാന് ഞാൻ ഒരിക്കലും അങ്ങോട്ടൊരു അറിയാത്ത നമ്പർ വിളിക്കില്ല. വിളിച്ചാലും ഞാൻ അത്ര കൺഫേം ആക്കിയിട്ടേ വിളിക്കത്തുള്ളൂ. എന്നിട്ട് വിളിച്ചിട്ട് പറയും, നിങ്ങൾ വിളി ഫോണിലൊരു കോള് വന്നിട്ടാ വിളിച്ചതെന്നൊക്കെ പറയും. അപ്പൊ അതെങ്ങനെയാ ശരിയാവില്ലല്ലോ.
ഇപ്പം കൺഫേം ആയില്ലേ? ഇനിയിപ്പോൾ പേര് പറഞ്ഞൂടെ?
എന്ത് കൺഫേം ആയിന്ന്?
അല്ല, ഇപ്പം നമ്മൾ പരിചയപ്പെട്ടു എന്നുള്ളത് കൺഫേം ആയില്ലേ?
ആണല്ലോ. ഞാൻ ഇയാള് ഫസ്റ്റ് ഇയാളുടെ പേര് ഒരു മിനിറ്റ് ഞാൻ പറയാം.
അപ്പം എൻ്റെ പേര് പത്മകുമാർ എന്ന് പറയും.
ആ, പത്മകുമാരൊക്കെ ഒരു പേരാണ്, സംഭവിച്ചു.
ഉം. അല്ല, അത് ഒറിജിനൽ പേര് തന്നെയാണ്.
ആ, അപ്പൊ ശരിക്കും ഇയാൾക്ക് എന്റെ കോളിന്റെ പേരൊന്നും കണ്ടില്ലേ?
ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ഉം.
പിന്നെ താൻ പേര് പറയുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ, സ്വന്തമായിട്ട് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പരിചയപ്പെടുത്തിയ പോലെ.
ആ, അതാണ് ശരി. എന്നാ പിന്നെ പേര് പറയാ, ഇത്രയ്ക്കും ചോദിച്ചതല്ലേ.
ഉം. ഉം, പറഞ്ഞോളൂ.
എന്റെ പേര് രാധിക.
രാധിക, ആ, നല്ല പേര്. രാധിക എന്ന് പറഞ്ഞിട്ടൊരു സിനിമാ നടി ഉണ്ടല്ലോ, രാധിക, രാധിക ശരത് കുമാർ.
അതുണ്ട്. ഓ, ഉണ്ട്. ഓക്കെ ഓക്കെ, ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
അത് കൊള്ളാം, എന്തായാലും നല്ല പേര്.
ഓ ആയിക്കോട്ടെ.
ഉം. എന്താണ് തനിക്ക് സംസാരിക്കാൻ ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ ഞാൻ ഒരിക്കലും അൺനോൺ നമ്പറിൽ എടുക്കാറില്ല. അപ്പൊ നമുക്കൊരു ഒരാള് സംസാരിച്ച് നമുക്കൊരു കംഫർട്ട് തോന്നണ്ടേ, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ രാധിക, നമുക്ക് ആ അതങ്ങോട്ട് പൊളിച്ചാലോ? നമുക്ക് ആ പറഞ്ഞ സംഭവം അങ്ങോട്ട് പൊളിച്ചാലോ? അതായത് നമ്മളിപ്പോ സാധാരണ ഏഹ്, ഞാൻ രാധികയെ പരിചയപ്പെടുത്താം. രാധിക നല്ലൊരു പോഡ്കാസ്റ്ററാണ്, നന്നായിട്ട് പോഡ്കാസ്റ്റ് ചെയ്യും. രാധിക സ്വയം പരിചയപ്പെടുത്തു.
ഓക്കെ, എന്റെ പേര് രാധിക. ഞാൻ എനിക്കൊരു പോഡ്കാസ്റ്റ് ഉണ്ട്, ഫ്രീ ടോക്ക് മലയാളം പോഡ്കാസ്റ്റ് എന്നാണ്. ഞാൻ തുടങ്ങിയിട്ട് കുറച്ചൊക്കെ ആയിട്ടുള്ളൂ, പക്ഷെ ഞാൻ മാക്സിമം അത് ആക്റ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഓ, രാധികയുടെ പോഡ്കാസ്റ്റ് ഭയങ്കര പ്രസിദ്ധമല്ലേ?
അപ്പൊ ഈ ഇടയ്ക്കായിട്ടാണ്.
രാധിക ഭയങ്കര നന്നായിട്ട് പ്രോഗ്രാം ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതറിയാം നമുക്ക്. ഭയങ്കര നമ്മൾ കൂടുതൽ കേൾക്കുന്ന പോഡ്കാസ്റ്റുകളിലൊന്നാണ്. ഞാൻ ഞാൻ നമ്മളിപ്പോൾ സംസാരിച്ചു വന്ന കാര്യം എന്ന് വെച്ചാൽ, സാധാരണ കോൾസ് വരികയും കോൾസ് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു അൺനോൺ നമ്പറിലേക്ക് കോൾസ് പോകുമ്പോൾ ഏത് രീതിയിലും ഒരാളുടെ, ഇപ്പോൾ രാധിക ചെയ്തതുപോലെ തന്നെ ഏത് രീതിയിലും പേര് പറയിപ്പിക്കാൻ ശ്രമിക്കുകയും നമ്പർ മേടിക്കുക, അല്ലേ? രാധികയുടെ അനുഭവം എന്താ?
ആ, അതന്നെ, എനിക്ക് അങ്ങനെ തന്നെ. പൊതുവെ എന്താ വെച്ചാ ഞാൻ ഒരിക്കലും നമ്പർ അത്രയും സൂക്ഷിച്ച് നോക്കിയിട്ടേ ഞാൻ വിളിക്കുള്ളൂ, ഏഹ് അറിയാത്ത നമ്പർ വിളിക്കുമ്പോ. പിന്നെ അഥവാ വിളിച്ചിട്ട് തിരിച്ച് വിളിക്കുമ്പോ അയാൾ പറയും ഫസ്റ്റ് ഇയാളുടെ ഫോൺ നമ്പർ ഫോണിലാണോ നമ്പർ കണ്ടെന്നിട്ടാ വിളിച്ചെ. അപ്പൊ നമുക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ട്രാപ്പ് ആക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ ചില ആൾക്കാർ ചോദിക്കും. അപ്പൊ നമ്മള് മാക്സിമം ട്രാപ്പ് ചെയ്യാതെ, ഏഹ് പ്രത്യേകിച്ച് നമുക്കൊരു ഗേൾസ് ഒക്കെ ആയിക്കൊണ്ട് നമ്മൾ പാരന്റ്സിനൊക്കെ വിശ്വസിച്ചാണ് നമുക്ക് ഈ ഫോണൊക്കെ തരാം.
അപ്പം
അപ്പൊ നമ്മൾ അതിന്റെ ഒരു ഐഡന്റിറ്റി എന്തായാലും സൂക്ഷിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാ.
ഉം. അപ്പൊ ഞാൻ ഈ ട്രാപ്പിങ്ങിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ, എന്താണ്?
ലാസ്റ്റിലേക്ക് ആയപ്പോ എന്റെ കയ്യിൽ നിന്ന് പോയി. അതുവരെയ്ക്കും കുഴപ്പമില്ലായിരുന്നു. ലാസ്റ്റ് എത്തിയപ്പോ ഇപ്പൊ നമുക്ക് എന്തായാലും
നമ്മൾ ആക്ച്വലി നമ്മൾ ഡിസ്കസ് ചെയ്തതിൽ രാധികയോട് പിടിച്ചു നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞതായിട്ട് ഓർക്കണു. പക്ഷെ രാധികയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
അതെ, എനിക്ക് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല പെട്ടെന്ന്.
ഓക്കെ, ആ ഇതാണ്.
ഞാൻ പിന്നെ ഇങ്ങനെ ഓൾമോസ്റ്റ് അങ്ങനെ ഫോൺ എടുക്കാറില്ല, അതാ സംഭവം. എനിക്കതിനെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, എനിക്കെന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല.
ഓക്കെ
ചിലപ്പോ അങ്ങനെ എന്തായാലും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് അങ്ങനത്തെ ഒരു കോള് വന്നാൽ ഇനിയിപ്പം എന്തൊക്കെയാ എക്സ്പെക്ട് ചെയ്യാ, നമുക്ക് ഏകദേശം ധൈര്യം കിട്ടി.
ഓക്കെ, റൈറ്റ്, നന്നായി. അപ്പൊ നമ്മൾ വിളിച്ചുകൊണ്ട് ഗുണമുണ്ടായെന്ന് ചു- ചുരുക്കം അല്ലേ?
നമുക്ക് ആ നിങ്ങൾക്ക് എന്റെ തോന്നി എന്റെ പെർഫോമൻസ് കണ്ട് കൊളായില്ലേ?
അയ്യോ, ഗംഭീരായിട്ടുണ്ടല്ലോ, ഗംഭീരായിട്ടുണ്ട്. ആക്ച്വലി അല്ല, ടു ബി ഫ്രാങ്ക്, ഞാനിങ്ങനെ ഒരു കോൾ ചെയ്തിട്ടില്ല.
ഞാന് ഉം, ആ
അല്ല, ആക്ച- അല്ല, അത് സത്യം പറയണല്ലോ.
അതന്നെ.
ഞാനിങ്ങനെ ഒരു കോൾ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ അനുഭവങ്ങളുമില്ല. പക്ഷേ നമ്മളിത് for the sake of the program episode അല്ലേ, നമ്മളത് ചെയ്യാന്നുള്ളതല്ലോ.
ഉം ഉം
പിന്നെ രാധിക നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
അതെ അതെ.
അതെ.
നല്ല നല്ല thank you very much. എന്തായാലും രാധികയുടെ Podcast ഗംഭീരമാവട്ടെ.
Thank you.
നമ്മ എനിക്ക് ഞാൻ എല്ലാവിധ വിഷസും തരുന്നു.
ആയിക്കോട്ടെ. ഓക്കെ, നിങ്ങളുടെ podcast ഞാൻ റെഗുലർ ആയിട്ട് കേൾക്കുന്നത്, ഇനി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
Okay, thank you very much. Okay, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം രാധിക.
ഓക്കെ.
ഓക്കെ Okay, bye.
ഓക്കെ, കാണാം.
ദാ ഇപ്പം നടന്നതുപോലെയുള്ള സംഭവങ്ങൾ വളരെ സാധാരണമാണ് നമ്മുടെ നാട്ടിൽ, വളരെ സർവ്വസാധാരണമാണ്. പലരും ഇതിനെപ്പറ്റി ചിന്തിക്കാറില്ല. നമ്മളൊക്കെ വിചാരിക്കും പണ്ട് കാലത്താണ് ഇത്തരം തട്ടിപ്പുകൾ നടന്നിരുന്നതെന്നുള്ളത്. പക്ഷെ അത് പണ്ടൊക്കെ നമ്മൾ റിങ്ങർ ടോൺ ഇടുമ്പോൾ പലരും വിളിച്ച് കേട്ടിട്ടുണ്ട്, ചേട്ടാ പാട്ട് കേൾക്കാൻ വിളിച്ചതാണ്. എന്താണ് അതിൻ്റെ ന്യായം എന്ന് പിടുത്തം കിട്ടിയില്ല. ഇങ്ങനെ പല പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അബദ്ധം പറ്റാതെ നോക്കാം, പെൺകുട്ടികൾ പ്രത്യേകിച്ച്. Thank you very much. This is P K Speaks. വീണ്ടും നമുക്ക് അടുത്ത പോഡ്കാസ്റ്റിൽ കാണാം. Bye bye.